Hello guys, welcome back to Sredhas Media. അപ്പോൾ നമ്മളൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ പോവാണ്. അത്ര വലിയ സാധനമൊന്നുമല്ല ഗൈസ്, എന്നാലും എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ ചുമ്മാ ഉണ്ടാക്കി നോക്കുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പാൻ കേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, ചുമ്മാ കാണിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദ ഒരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ മൈദക്കകത്തോട്ട് നമുക്ക് ഇത്തിരി ബേക്കിംഗ് സോഡ ആവശ്യമാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത്തിരി ഉപ്പ് ആവശ്യമാണ്. പിന്നെ മധുരത്തിനായി ഇത്തിരി സാൾട്ടല്ല, മധുരം എന്താണ് പഞ്ചസാര ആവശ്യമാണ്. പിന്നെ നമുക്ക് എന്താണ് വെളിച്ചെണ്ണ വേണം, പിന്നെ മുട്ട വേണം, പിന്നെ എന്താണ് നമുക്ക് ബട്ടർ ആവശ്യമാണ്. ബട്ടർ നമുക്കിപ്പോൾ ആവശ്യമില്ല കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനായി മിൽക്കും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ബട്ടർ നമുക്കിപ്പോൾ ആവശ്യമില്ല, ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് നമുക്ക് ബട്ടർ ആവശ്യം വരിക. അപ്പോൾ ബട്ടർ ഒഴികെ ബാക്കി എല്ലാ സാധനവും നമ്മുടെ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാം ഇങ്ങനെ കറക്റ്റ് ക്വാണ്ടിറ്റിയിലെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, അതാണെങ്കിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ഡ്രോയർ തുറന്ന് ചില സമയത്ത് അമ്മയോട് ചോദിക്കും, അമ്മ ഇതുണ്ടോ, ഇതുണ്ടല്ലോ അല്ലേ, അങ്ങനെ എവിടെയാ എവിടെയാ ചോദിച്ച് അങ്ങനെ സമയം പോകാതിരിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ അമ്മയോട് ചോദിച്ച് ഞാൻ എല്ലാം ബൗളിലാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും ബാറ്റർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ബാറ്റർ ഉണ്ടാക്കുന്നതിന് ആദ്യം ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കണം, പിന്നെ ഇത്തിരി സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കണം, പിന്നെ അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം, പിന്നെ ഇത്തിരി മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ മുട്ട ആഡ് ചെയ്ത് കൊടുക്കണം ആവശ്യത്തിന്. പിന്നെ നമുക്കിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം വെച്ച് അടിപൊളിയൊരു എന്താണ് അടിപൊളിയായിട്ടൊരു എന്താണ് പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇത് വെച്ചാൽ ഇങ്ങനെയല്ല, ഇത് വെച്ച് ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമ്മൾ അടിപൊളി ബാറ്റർ ഉണ്ടാക്കിയിട്ട് ആ ബാറ്ററും കൊണ്ട് അടിപൊളി പാൻ കേക്ക് ഉണ്ടാക്കണം. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, നമുക്ക് ബട്ടർ ഇപ്പോൾ ആവശ്യമില്ല കേട്ടോ. നമുക്കിത് വെച്ച് അടിപൊളി ബാറ്റർ ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ബാറ്റർ അല്ലെങ്കിൽ ഈ ഒരു പാൻ കേക്ക് ഉണ്ടാക്കി നോക്കുന്നത്. കാരണം ഞാൻ ആദ്യമൊന്നും അറിയത്തുണ്ടായിരുന്നില്ല, പാൻ കേക്ക് എന്താണെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നെ പാൻ കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല കേട്ടോ.
Pancake എന്താണ് സാധനം പോലും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈയിടെ ഒരു വീഡിയോ കണ്ടു. അതിനകത്ത് അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് പാൻ കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത്, പാൻ കേക്ക് എന്താണ് എന്നൊക്കെ മനസ്സിലായത് കേട്ടോ. പാൻ കേക്ക് ഒരു കഴിക്കുന്ന സാധനമാണ്, അല്ലെങ്കിൽ പാൻ കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ മനസ്സിലായത് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കി നോക്കുന്നത്. ഇത്ര നാളും ഉണ്ടാക്കി നോക്കാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും മാവ് അല്ലെങ്കിൽ ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം, അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഈ ബാറ്റർ വല്ലതും കുളമായി പോയാൽ തീർന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കി നോക്കാതിരുന്നത് കേട്ടോ. എന്നാലും ഞാൻ പിന്നെ ഇപ്പോഴാണ് ഞാൻ ഉണ്ടാക്കി നോക്കാമെന്ന് കരുതിയത് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ ഇന്നും കൂടി ഒരു വീഡിയോയിൽ പാൻ കേക്ക് ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പോൾ തന്നെ വിചാരിച്ചു ഇത്ര നാളുണ്ടാക്കിയില്ലല്ലോ, എന്തായാലും ഒന്ന് ഒടുവിൽ ഉണ്ടാക്കി നോക്കാം, ഞാൻ ശ്രമിച്ച് നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. എന്തായാലും സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാനങ്ങനെ ചൂടായി പാനിനകത്തോട്ട് എന്താണ് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്താണ് ബാറ്റർ ഒഴിച്ചു കൊടുത്ത് നല്ല സൂപ്പറായിട്ട് ഇതേ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായി ചൂടായിട്ട് വന്നിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് എന്താണ് നമ്മൾ ഈ യൂട്യൂബിലൊക്കെ എന്താണ് നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന എന്താണ് നല്ല അടുക്കി അടുക്കി വെച്ച് നല്ല ഹണിയും ബട്ടറൊക്കെ തേച്ച് കഴിക്കുന്നതല്ല നമ്മൾ അമേരിക്കക്കാരുടെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ അതൊക്കെ കാണുമ്പോൾ കൊതിയാവും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയ ഒരു സാധനം കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ കഴിച്ച് നമുക്ക് ബട്ടർ ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ, ബട്ടർ കൂടാതെ നമുക്ക് ഹണി തേച്ചും കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഹണിയും ബട്ടറും കൂട്ടി കഴിച്ചു നോക്കി. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ബട്ടർ കൂട്ടി കഴിച്ചപ്പോഴാണ് കേട്ടോ. ഹണി കൂട്ടിയും കഴിക്കുന്നവരുണ്ട്, ഹണി കൂട്ടി കഴിച്ചിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഹണി കൂട്ടി കഴിച്ചപ്പോൾ, കാരണം പാൻ കേക്കിൽ നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തല്ലോ, അപ്പോൾ ഈ ഹണിക്കും ഭയങ്കര ഷുഗർ ആകുമ്പോൾ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്ക് ബട്ടർ കൂട്ടി കഴിച്ചപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം, സൂപ്പർ സാധനമാണ് കേട്ടോ.